അപ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ എൻ്റെ ഈ അന്നദാനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് എന്ത് ഫിഷിങ്ങിനാണ് വന്നിട്ടുള്ളതെന്നുണ്ട്. സംഭവം കരിമീൻ ഫിഷിങ്ങിന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിരാവിലെ ആയതുകൊണ്ട് ഇതേ വെള്ളത്തിന് മേലെ മഞ്ഞൊക്കെ നിന്ന് നല്ല കിടിലൻ വൈബാണ് കേട്ടോ. ഇതേ നമ്മൾ കണ്ടു നമ്മുടെ സ്പോട്ടിൽ വരാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് പൊന്തയായി മറ്റേ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറേ പേര് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കരിമീൻ പിടിക്കാൻ എങ്ങനെ കെട്ടണം, തീറ്റ എങ്ങനെ മിസ് ചെയ്യണം, അതുപോലെ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയണത്, നമ്മൾ സ്പോട്ടിൽ വന്ന ഉടനെ ചാടിത്തുള്ളി വെള്ളത്തിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം നിൽക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വെള്ളത്തിൻ്റെ ഈ കരയുടെ അടുത്തായിട്ട് കയറി നിൽക്കും. അപ്പോൾ നമ്മളെ കാണുമ്പോൾ അവർ റിട്ടേൺ ചെയ്യും. പിന്നെ അവർക്ക് നമുക്ക് ഇച്ചിരി ടാസ്ക് എടുക്കും, ടൈം എടുക്കും അതിനെ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഫസ്റ്റ് തന്നെ ചാടിത്തുള്ളി വെള്ളത്തിൻ്റെ അടുത്ത് നിൽക്കാതെ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക. ഓക്കെ, ഇനി നമുക്ക് തീറ്റ മിക്സ് ചെയ്യാം. വായോ. നമ്മൾ തീറ്റയ്ക്ക് ഉപയോഗിക്കുന്നത് നമ്മളിതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ, മുന്നേ വീഡിയോ എന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ആണ്, ഫുൾ വീഡിയോ അല്ല. നമ്മുടെ ഈ തേങ്ങാപ്പിണ്ണാക്കും മൈദയും മാത്രമാണ്. അത് ഈ സ്പോട്ടിൽ ഞങ്ങളിപ്പോൾ മീനെ പിടിക്കുന്ന സ്പോട്ടിൽ നമ്മളത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. ഇവിടുത്തെ മീനുകൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി, നല്ല പരിചയമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ തീറ്റ ഇവിടെ വേണ്ട. പിന്നെയെന്ന് വെച്ചാൽ ഇതേ സാധനം നിങ്ങളുടെ അവിടെയും ട്രൈ ചെയ്യാം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തിൻ്റെയും മീനുകളുടെ സ്വഭാവത്തിനും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്വഭാവത്തിനും അനുസരിച്ച് തീറ്റകൾ മാറും കേട്ടോ. ഇപ്പോൾ ഉപ്പ് വെള്ളത്തിൽ കൊണ്ടിട്ടാൽ എല്ലായ്പ്പോഴും ഇത് എടുക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഇട്ടിട്ട് സെറ്റായി അവരെടുക്കും. അവിടെയൊക്കെ നോക്കുമ്പോൾ ഉപ്പ് വെള്ളത്തിലൊക്കെ നോക്കുമ്പോൾ ചെമ്മീനാണ്, പച്ച ചെമ്മീനാണ് ഒന്നുകൂടി അടിപൊളിയായിട്ട് യൂസ് ചെയ്യാറ്. അങ്ങനെയാണ് ഞാൻ ഇക്കാടെ വീട്ടിലും ചെയ്യാറ് കേട്ടോ. അവിടെയൊക്കെ അങ്ങനെയായിരുന്നു നല്ല റിസൾട്ടൊക്കെ കിട്ടിയിരുന്നത്. ഇത് ഞാൻ അവിടെ ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കുഴച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ ദേ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കുഴക്കണത്. പുഴയത്തെ വെള്ളം കൊണ്ടാണ് നമ്മൾ കുഴക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ വീട്ടിൽ അമ്മിക്കല്ലിലൊക്കെ ചമ്മന്തി അരച്ച് ഇങ്ങനെ ഉരുളയാക്കൂലേ, അതുപോലെ ഇതേ നമ്മുടെ തീറ്റ ഉരുളയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവനെ കൊണ്ട് നമുക്ക് ചറപ്പറ കരിമീനൊന്ന് പിടിക്കണം. കുറച്ചേ ഫസ്റ്റത്തെ വലിയൊരു മീനെ തന്നെ തരണേ എന്നൊക്കെ ആഗ്രഹമുണ്ട്. ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, മീനും കൂടി വിചാരിക്കണ്ടേ. അപ്പോൾ ദേ നമ്മൾ തീറ്റ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ മീൻ കൊത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആരാണെന്നൊന്നും അറിയില്ല, ദേ ഫസ്റ്റത്തെ മീൻ കൊത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ എടുക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് പറയാനുള്ള കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ വീഡിയോസിൽ നിങ്ങൾ എങ്ങനെയാണ് ഫ്ലോട്ട് കെട്ടുന്നത്, ചൂണ്ട എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ. അതൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിതിൽ ഉപയോഗിക്കുന്ന പോൾ റോഡ് വിൻഡ് സ്ട്രൈക്കറിൻ്റെ 360 പോൾ റോഡാണ്. 12 അടിയുടെ പോൾ റോഡാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നമുക്കിങ്ങനെ നീങ്ങി നിന്നിടാൻ പറ്റും. അപ്പോൾ എന്തായാലും ആദ്യത്തെ തീറ്റ ദേ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അടി സൈസുള്ള അടി ഞാൻ പോലെ സൈസ് പുളപ്പ സാധനം കേട്ടോ അതൊക്കെ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കരിമീൻ, അയ്യോ ഒന്നും പറയാനില്ല, കണ്ടാ നൈസ് സാധനല്ലേ. അപ്പം എന്തായാലും ഇന്നത്തെ ആദ്യത്തെ മീൻ അടിപൊളിയായിട്ടാ, നല്ല സൈസുള്ള നല്ല രസമുള്ള ഏരിയയായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞില്ലേ ഇത് ഫ്ലോട്ട് കെട്ടണത് എങ്ങനെയാണ്, ഹുക്ക് കെട്ടണത് എങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ എന്തായാലും ഇതിലിടുന്നുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരമാവധി കാണാം. പിന്നെ നമ്മൾ പറയുന്നുണ്ട് ഇവിടുത്തെ ഫ്ലോട്ട് ഇടുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്നത് കറക്റ്റ് അതേപടി നിങ്ങളുടെ അവിടെ ഓക്കെ ആവണമെന്നില്ല. അത് നിങ്ങളൊരു കാര്യം ചെയ്യണം, അതിൻ്റെ മെത്തേഡ് നിങ്ങളുടെ അവിടെ ഓക്കെ ആകുമെന്ന് നോക്കുക. അതിനനുസരിച്ച് ട്രൈ ചെയ്ത് കൊടുത്തിട്ട് സെറ്റാക്കാതെ. അടുത്ത മീൻ, അയ്യടാ ഒരു കുഞ്ഞിക്കരിമീനായിരുന്നു കേട്ടോ. നമുക്ക് വേണേൽ റിലീസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് പേര് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിന് ഫ്ലോട്ട് എങ്ങനെ കെട്ടണം, ഫ്ലോട്ട് എന്താണ് കെട്ടണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതെങ്ങനെ കെട്ടണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നോർമലായിട്ടുള്ള ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. ചെറിയ ഹുക്കാണ് ഇവിടെ ഇപ്പോഴത്തെ ആവശ്യം, അതുകൊണ്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. വലിയ ഹുക്കും യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഇതായതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ വെയിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒഴുക്കിനനുസരിച്ച് ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാണ് വേണ്ടത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇത് കെട്ടുന്ന ഫ്ലോട്ട് എന്ന് വെച്ചാൽ അതേ നമ്മുടെ മയിൽപ്പീലിൻ്റെ തണ്ടാണ് കേട്ടോ, പീലില്ലാത്ത തണ്ടില്ല, അതാണ് കെട്ടുന്നത്, അതാണ് ഫ്ലോട്ടായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഫ്ലോട്ട് എങ്ങനെ നിൽക്കുന്നു അതിനനുസരിച്ചായിരിക്കും മീൻ തീറ്റയെടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് വെള്ളത്തിൻ്റെ അടിയിൽ ഉണ്ടാവുക, അതെങ്ങനെ നിൽക്കണം എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ആയിൽ നോക്കിക്കോളൂ. ഇത് നമ്മൾ പീല് ഇങ്ങനെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തീറ്റയോ ഹുക്കോ വെയിറ്റോ ഒന്നും മണ്ണിൻ്റെ അടിയിൽ, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് തറയിൽ തട്ടിയിട്ടില്ല എന്നാണ്. അതിങ്ങനെ പൊന്തി കിടക്കും, പാറി നടക്കും കേട്ടോ, ഒഴുക്കിൽ പോയിക്കൊണ്ടിരിക്കും. ഇതേ സമയം നമ്മൾ ഈ സാധനം മാറ്റി നേരെ ഹൈറ്റിലാണ് ഇട്ടിരിക്കുന്നതെന്ന് വിചാരിക്കും, കുറച്ച് ലെങ്ത്തിൽ ഇട്ടിട്ടുണ്ട്. നമ്മളതെങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലോട്ട് ശരിക്കും ഇങ്ങനെ വടി പോലെ കിടക്കും നീളത്തിൽ. ഇങ്ങനെ നീളത്തിൽ കിടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈന് നീട്ടം കൂടുതലാണ്, അത് അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോഴെന്താണ്, മുകളിൽ കിടന്ന ഫ്ലോട്ട് മാത്രം പാറിക്കൊണ്ടിരിക്കും, അതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ മീൻ കൊത്തിയാൽ അറിയില്ല അതിൽ. പിന്നെയെന്ന് വെച്ചാലും ഹുക്കപ്പ് കൊടുക്കുമ്പോൾ അടിയിൽ കറക്റ്റ് ആ ഹുക്കിൻ്റെ അവിടേക്ക് ആ ഹുക്കപ്പ് എത്തില്ല കേട്ടോ. കാരണം ഇത്രയും ലൈൻ അടിയിൽ വെറുതെ കിടക്കണതുകൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ ശരിയായ രീതിയാണ് ഇനി മൂന്നാമത്തായി കാണിക്കാൻ പോണത്. ഇത് നമ്മൾ ശരിക്കും എങ്ങനെ ഇടേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഇടണം കേട്ടോ. ആയിട്ടില്ല, ഇതുപോലെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഒരു സ്ലാൻഡിങ് രീതിയിൽ, അതായത് ഇങ്ങനെ ചെരിഞ്ഞിട്ട് നിൽക്കണം. ഈ മൂട് കുറച്ച് പൊന്തിയിട്ട് ഈ നമ്മൾ കെട്ടുന്ന ഭാഗം കുറച്ച് വെള്ളത്തിൽ താഴ്ന്നിട്ട്, അപ്പോൾ പകുതിയിൽ വെള്ളവും നിൽക്കും, പകുതിയിൽ ഫ്ലോട്ടിൽ വെള്ളം ഉണ്ടാവില്ല, പീലിൽ വെള്ളം ഉണ്ടാവില്ല, പീലിങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കറക്റ്റ് മീൻ കൊത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്താൽ കറക്റ്റായിട്ട് ഏൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ചില സ്ഥലത്ത് ഈ മീൻ തീറ്റ എടുക്കുമ്പോൾ കരിമീൻ എങ്ങനെ അടിച്ചു എന്നുള്ളൊരു ഇതുണ്ടാവും, ഹുക്കപ്പ് കൊടുക്കേണ്ട ടൈമിംഗ് ഉണ്ടാവും. ഇങ്ങനെ സമയത്ത് വരുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ സാധനം മീനെ തീറ്റ എടുത്തിട്ടുണ്ടെങ്കിൽ വലിച്ച് തീറ്റ എടുത്തതിന് ശേഷം അത് ആ ഹുക്ക് വായിൽ വെച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കും. പൊക്കിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കിടന്നിരുന്ന ഇത് ഫ്ലോട്ട് എന്താവും, ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആവും. ആ സമയത്താണ് നമ്മൾ ഹുക്കപ്പ് ചെയ്യാറ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ ബിഗിനേഴ്സിന് മാത്രമാണ്, ബിഗിനേഴ്സിനുമല്ല, നമ്മുടെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിച്ചാൽ എങ്ങനെ ചെയ്യണം എന്ന് കേട്ട ആൾക്കാർക്ക് മാത്രമാണ് നമ്മളത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നല്ല രീതിക്ക് മീനെ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വല്ല ടെക്നിക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തായാലും നമുക്ക് മീൻ പിടുത്തം തീർന്നിട്ടില്ല, മീൻ പിടിക്കണം. വായ നമുക്ക് എന്തായാലും ബാക്കി മീനെ കൂടി പിടിക്കാം. ഇട്ടപാടെ എടുത്തതേ പരല് അങ്ങനെ നമ്മൾ റിലീസ് ചെയ്തു. ഇട്ടപാടെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു കളിയായിരിക്കും, നല്ലൊരു വൈബായിരിക്കും ഇത്. സത്യം പറഞ്ഞാൽ ഈ ഓളത്തിൽ നമ്മൾ നോക്കി നിൽക്കൂലേ, നോക്കി നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാനൊക്കെ വരും കേട്ടോ. ഭയങ്കര പാടാണ്. കാരണം നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കല്ലേ, ഈ ഓളത്തിൻ്റെ ഇതും ഫ്ലോട്ടിൻ്റെ ഇതും നോക്കി നിൽക്കുന്ന സമയത്തൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഇത്.
അമ്പോ പാച്ചു, അത് കരിമീനെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ. അടിയിൽ കൂടിയാണല്ലോ വരുന്നത്. അയ്യോ ഗൈസ്, ഇതാരാണെന്ന് അറിയില്ല. നല്ല ബലം കിട്ടുന്നുണ്ട്
ലൈറ്റില്ലേ ലൂസാക്കിയിട്ട് കുറച്ച് കുറച്ച കരിമീന കരിമീന വലുതാ.
കരിമീൻ.
ലൂസാക്കിട്ട് കുറച്ച് കുറച്ച.
വേണ്ട വേണ്ട, എത്തി എത്തി, ഇവിടേക്കെത്തി. കരിമീൻ തന്നെ. അപ്പോൾ ദേ നമുക്ക് ഇന്ന് കിട്ടിയതിലെ രണ്ടാമത്തെ ഹെവി സാധനം കേട്ടാ. ഓക്കെ, അവൻ്റെ ഹുക്ക് എവിടെ കയറിയിരിക്കണത് നോക്കിയേ. ഫൗളായിട്ടാണ് കയറിയിരിക്കുന്നത്, വായിക്കാത്തല്ല കേട്ടാ. അതാണ് അത്ര ബലം പിടിച്ചേ. അപ്പോൾ ദേ നല്ല സൈസുള്ള കരിമീനുകളാണ് നമുക്കിന്ന് കിട്ടിയത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നാട്ടിലും ഇതിനേക്കാളും നല്ല ടെക്നിക്കുകളുണ്ട്, നല്ല തീറ്റകളുണ്ട് കരിമീനെ പിടിക്കാനെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിനെ പിടിക്കാൻ നോക്കാം.
അങ്ങനെ മീനൊക്കെ ഉറയിലാക്കിയിട്ട് നമ്മളത് വീണ്ടും ചൂണ്ടയിട്ടു കേട്ടോ. ചൂണ്ടയിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയാണ് തീറ്റ എടുക്കുന്നത്. തീറ്റ എടുക്കണ മീനായിട്ട് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്തായാലും അവൻ കൊത്തുന്നുണ്ട്. നമ്മളധികം വൈകാതെ തന്നെ അവനെയും ഇതേ ഹുക്കപ്പ് കൊടുത്ത് കരയ്ക്ക് കയറ്റു കേട്ടോ. അപ്പോൾ അതേ കറക്റ്റ് ടൈമിൽ നമ്മൾ കൊടുത്ത് അങ്ങനെ അവനെ നമ്മൾ കരയ്ക്ക് കയറ്റുകയാണ്. അപ്പോൾ എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ റോഡ് കൊടുത്ത് ഞാൻ കരിമീൻ ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ അതേ അങ്ങനെ ആ മീനെ നമ്മൾ പതിവ് പോലെ മെല്ലെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്തായാലും കരിമീൻ തന്നെയാണ് ഇത്തവണയും കിട്ടുക. പക്ഷേ എന്താ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത്തവണ കിട്ടുന്ന മീനിൻ്റെ സൈസാണ് ഞാൻ എങ്ങനത്തെ ആയിരിക്കും എന്നറിയാനുള്ളൊരു ആകാംക്ഷയിൽ നിൽക്കണത്. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ മൈക്കൊക്കെ ഓഫായിരുന്നു കേട്ടോ. അതുകൊണ്ട് റെക്കോർഡ് ചെയ്തൊന്നും കിട്ടിയതുമില്ല. അപ്പോൾ ഇതേ നമുക്ക് ഇതാണ് ഇന്ന് കിട്ടിയ ഇപ്പം കിട്ടിയൊരു കരിമീൻ. നോക്കിയാൽ എന്താ സൈസില്ലേ, നല്ല അടിപൊളി സൈസ് കരിമീൻ, നല്ല വലിപ്പമുള്ള കരിമീൻ, കളറും അടിപൊളിയാണ്, എന്താ പറയുക സൈസ് കൊണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഇവനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥിരം അതിഥിയായ ഒരാളെ കാണുന്നത്. ഇത് കണ്ടാ, പുള്ളിക്കാരൻ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് തവണ നടക്കും, ഇല്ലാണ്ട് പുള്ളിക്കാരന് വേറെ പണിയും തരമൊന്നുമില്ല കേട്ടാ. അപ്പോൾ എന്തായാലും കാണും, ചേരയാണ്. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലാത്തവരെ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ശൂശുന്നും പറഞ്ഞ് ഓടിക്കും അതിനെ.
അപ്പോൾ അതേ നമുക്ക് ഇന്ന് കിട്ടിയ കരിമീനാണ് കിടക്കുന്നത്. നോക്കിയേ, നല്ല സൈസുള്ള ഇഞ്ചമുണ്ടൻ കരിമീൻ കണ്ടാ, ഇഞ്ചമുണ്ടൻ സാധനം കണ്ടാ, നല്ല കിടിലൻ സാധനമാണ്. അപ്പോൾ ഇനിയും മീനുകളടിക്കും. പക്ഷേ എങ്കിലും എന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്, നല്ല ഓളമാണ്. അതുകൊണ്ടാണ് നമ്മൾ അധികം നേരം നിൽക്കാതിരുന്നത്. കാരണം അറിയുന്നില്ല, കൊത്തൊന്നും അറിയുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, ഈ വീഡിയോ ഞങ്ങൾ ഇടുന്നത് എടുത്തന്നല്ല, അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോഴാണ്. നമ്മൾ മീൻ അടിക്കുന്ന സമയത്ത് വീഡിയോ ഇടില്ല കേട്ടോ, അത് വേറൊരു വിഷയം. അപ്പോൾ സ്പോട്ട് ചോദിച്ചുകൊണ്ട് ആരും വരണ്ട, അറിയുന്നവരാണെങ്കിൽ വന്നിട്ട് മീനില്ല മീനില്ല എന്ന് പരാതിയും പറയരുത്. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ലാഗ് ഇട്ടിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.